നമ്മൾ പല കാര്യത്തിന് വേണ്ടിയിട്ടും നമ്മുടെ ലൈഫിൽ സമയം മാറ്റിവെക്കാറുണ്ട്. എന്നാൽ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് സമയം നമ്മുടെ ലൈഫിൽ നമ്മൾ മാറ്റിവെക്കാറുണ്ടോ? ദിവസം മുഴുവനും പോസിറ്റീവായിട്ടിരിക്കാനുള്ള കുറച്ച് ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. രാവിലെ എഴുന്നേറ്റാലുടൻ വെറും വയറ്റിൽ ഒരു ഗ്ലാസ് ചെറു ചൂടുവെള്ളം കുടിക്കുന്നത് ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്നതിനോടൊപ്പം മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്നു. രാവിലെ എഴുന്നേറ്റ ശേഷം 5 മിനിറ്റ് നേരം സ്ട്രെച്ചിങ് വ്യായാമം ചെയ്യുന്നത് ശരീരത്തിൽ രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ശരീരം വഴക്കമുള്ളതാക്കുകയും ചെയ്യുന്നു. ദിവസവും ഒരു നിശ്ചിത അളവിൽ വിവിധ തരം പഴങ്ങളും നട്ട്സും കഴിക്കാം. ഇത് ശരീരഭാരം നിലനിർത്താനും ഊർജ്ജനില മെച്ചപ്പെടുത്തുവാനും സഹായിക്കുന്നു. ഡിജിറ്റൽ ഉപകരണങ്ങളിൽ നിന്ന് കണ്ണും കാതുമെടുത്ത് 5 മിനിറ്റ് ഇടവേള നൽകാം. ഇത് നിങ്ങളെ ചുറ്റുപാടുകളുമായി കൂടുതൽ ബന്ധപ്പെടുത്താനും ശാരീരികമായി സജീവമാകാനും സഹായിക്കും. ജോലിക്കിടയിലും ചെറിയ സ്ട്രെച്ചിങ് വ്യായാമം ചെയ്യുന്നത് ഊർജ്ജനില മെച്ചപ്പെടുത്താനും ജോലിയിൽ കൂടുതൽ ശ്രദ്ധ നൽകാനും സഹായിക്കുന്നു. ജോലിയുടെ പിരിമുറുക്കത്തിനിടെ ചെറിയൊരു ഇടവേളയെടുത്ത് ഒരു ചായ ആസ്വദിക്കാം. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനും ഊർജ്ജനില തിരിച്ചുപിടിക്കാനും സഹായിക്കുന്നു. മാനസികാവസ്ഥയും നിങ്ങളായിരിക്കുന്ന ചുറ്റുപാടും തമ്മിൽ ബന്ധമുണ്ട്. 5 മിനിറ്റ് എടുത്ത് മുറിക്കുള്ളിലെ ഷെൽഫ് ഒന്ന് അടുക്കുകയോ സാധനങ്ങൾ റീ അറേഞ്ച് ചെയ്യുന്നതോ സ്ട്രെസ്സും മാനസികാവസ്ഥ മാറ്റവും നീക്കാൻ സഹായിക്കുന്നു. ദിവസത്തിൽ 5 മിനിറ്റ് ശ്വസന വ്യായാമം ചെയ്യുന്നതിന് മാറ്റിവെക്കണം. സ്ട്രെസ് ആകുന്നതിനോടൊപ്പം റിലാക്സ് ആകാൻ ഇത് സഹായിക്കുന്നു. രാത്രി കിടക്കുന്നതിന് മുമ്പ് അടുത്ത ദിവസത്തേക്ക് വേണ്ട കാര്യങ്ങളെക്കുറിച്ച് പ്ലാൻ ചെയ്യുന്നതിനായി 5 മിനിറ്റ് മാറ്റിവെക്കുന്നത് ദിവസം പോസിറ്റീവായി ആരംഭിക്കാൻ സഹായിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.